Shri K Vijayan.
രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യം മന്ത്രിയുടെ പറയുകയുണ്ടായി. അതോടൊപ്പം വിൽപ്പന നികുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസസ് ചെയ്തിട്ടുള്ള തർക്കങ്ങൾ ഉയർന്നു വന്ന് ഒട്ടേറെ ആളുകൾ പണമടയ്ക്കാതെ കേസുകളായെല്ലാം നിൽക്കുന്നുണ്ട്. അതിനൊരു അദാലത്ത് വെച്ച് മൊത്തം Kerala ത്തിലെ ഇത്തരം പ്രശ്നം പരിഹരിക്കാൻ ആലോചിക്കുമോ?
Yes, Minister.
Sir, G S T നിയമത്തിനകത്ത് അങ്ങനെ അദാലത്ത് വെച്ച് ചെയ്യുന്നതിനുള്ള പരിമിതികളുണ്ട്. പിന്നെ എന്ത് എങ്കിൽ പോലും ഈ കഴിഞ്ഞ ജി എസ് ടി കൗൺസിൽ തന്നെ കുറേയേറെ ജി എസ് ടി നടപ്പിലായതിനു ശേഷം നടപടിക്രമങ്ങളിൽ പുതിയതായതുകൊണ്ട് തന്നെ കച്ചവടക്കാർക്ക് ചില പരിചയക്കുറവുണ്ട്. അവർ റിട്ടേൺ സമർപ്പിക്കുന്നതിനകത്ത് ചില പോരായ്മകൾ വന്നിട്ടുണ്ട്. അവർ നികുതി അടച്ചു, പക്ഷേ റിട്ടേണിനകത്ത് ചിലത് ഉൾക്കൊള്ളിച്ചില്ല. ഇത്തരം കേസുകൾ ഒഴിവാക്കി കൊടുക്കാൻ ഈ രണ്ടായിരത്തി ഈ വർഷത്തെ ഈ വർഷം വരെയുള്ള കേസുകളിൽ അവർ ആ ഫൈനില്ലാതെ തന്നെ പൈസ അടക്കാൻ ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അദാലത്തിൻ്റെ ഒരു എഫക്റ്റ് തന്നെയാണ് അതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. സാർ, മറ്റൊന്ന്, ജി എസ് ടിക്ക് അല്ലാതെ സംസ്ഥാനത്തെ മറ്റ് ടാക്സുകളുടെ കാര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ബഡ്ജറ്റിനകത്ത് തന്നെ കുറേയേറെ കേസുകൾ, ചെറിയ ചെറിയ തുകയായിട്ടുള്ള കേസുകൾ ഒഴിവാക്കി കൊടുക്കാൻ പൊതുവിൽ അപ്രീഷിയേറ്റ് ചെയ്തൊരു കാര്യമാണ് സാർ. ഈ ചെറിയ അമ്പതിനായിരം രൂപ വരെയുള്ളതിനകത്തൊക്കെ ധാരാളം കേസുകളായിട്ട് ആളുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനൊരു സമീപനം എടുത്തിട്ടുണ്ട്. എന്തായാലും ജി എസ് ടി കൗൺസിൽ ഇപ്പോൾ എടുത്ത തീരുമാനത്തിൽ ഈ ആദ്യത്തെ രണ്ട് മൂന്ന് വർഷക്കാലം ഇഗ്നറൻസ് ആണ് പലതും ഈ സിസ്റ്റം പരിചയമില്ലാത്തതുകൊണ്ടുണ്ടായ കാര്യത്തിനകത്ത് സംസ്ഥാനത്തിനും രാജ്യത്തിനും നഷ്ടം വരാത്ത തരത്തിലേക്ക് ഈ കേസുകൾ തീർക്കാൻ വേണ്ടിയിട്ടുള്ള സമീപനം എടുത്തിട്ടുണ്ട്. അത് അദാലത്ത് പൊതുവിൽ ഓരോന്ന് വിളിച്ച അദാലത്ത് എന്നതിനേക്കാളും ഒരു സിസ്റ്റത്തിൽ തന്നെ ആ കാര്യം വന്നിട്ടുണ്ട് സാർ.